വെള്ളിത്തിരയിൽ അഭിനയ ശൈലി കൊണ്ട് വിസ്മയ പ്രകടനങ്ങൾ സമ്മാനിച്ചുകൊണ്ടാണ് ഓരോ താരവും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുന്നത്. അതുകൊണ്ട് തന്നെ ഇഷ്ടതാരങ്ങളുടെ വിയോഗം നമ്മൾ ആരാധകർക്കിടയിലുണ്ടാക്കുന്ന വേദന പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഈ അടുത്ത കാലത്തായി നമ്മളെ വിട്ടുപിരിഞ്ഞ മലയാള സിനിമയിലെ പ്രിയ താരങ്ങളെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. കലാഭവൻ മണി. നാടൻ പാട്ടും അഭിനയവും മലയാളം, തമിഴ്, തെലുങ്കടക്കമുള്ള ഭാഷകളിലെല്ലാം അഭിനയ പ്രകടനങ്ങൾ നടത്തിക്കൊണ്ട് മുന്നേറിയ നടനായ കലാഭവൻ മണിക്ക് എങ്ങും ആരാധകരാണ്. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ആറിനാണ് കലാഭവൻ മണി മരണപ്പെട്ടത്. രക്തം ഛർദ്ദിച്ച് അവശനിലയിൽ കണ്ടെത്തിയ മണിയുടെ മരണം ദുരൂഹത നിറഞ്ഞതായിരുന്നു. ജിഷ്ണു രാഘവൻ. നമ്മൾ എന്ന ചിത്രത്തിലൂടെ കമൽ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച യുവതാരമാണ് ജിഷ്ണു രാഘവൻ. പഴയകാല നടൻ രാഘവൻ്റെ മകനാണ് ജിഷ്ണു. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഇരുപത്തഞ്ചിന് ജിഷ്ണു അന്തരിച്ചു. തൊണ്ടയിൽ ക്യാൻസർ അസുഖം വന്നതിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു. കൽപ്പന. ഹാസ്യരസപ്രധാനമായ നിരവധി റോളുകൾ അഭിനയിച്ച് മലയാളികളുടെ മനസ്സിലിടം നേടിയ നടിയാണ് കൽപ്പന. രണ്ടായിരത്തി പതിനാറ് ജൂൺ ഇരുപത്തഞ്ചിനാണ് കൽപ്പന അന്തരിച്ചത്. ഹാർട്ട് അറ്റാക്ക് ആണ് മരണകാരണം. ജഗന്നാഥ വർമ്മ. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ഇരുപതിനാണ് ജഗന്നാഥ വർമ്മ അന്തരിച്ചത്. ന്യൂമോണിയ ബാധിച്ചതിനെ തുടർന്നാണ് ജഗന്നാഥ വർമ്മയ്ക്ക് അന്ത്യം സംഭവിച്ചത്. കലാഭവൻ അബി. മിമിക്രി വേദികളിലും കേസറ്റുകളിലും ഒരുപോലെ തിളങ്ങിയ കലാഭവൻ അബി രണ്ടായിരത്തി പതിനേഴ് നവംബർ മുപ്പതിനാണ് അന്തരിച്ചത്. രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറയുന്ന അസുഖം മൂലമാണ് അബി മരിച്ചത്. ഉദരസംബന്ധമായ അസുഖത്തെ തുടർന്നാണ് മരണം സംഭവിച്ചത്. ക്യാപ്റ്റൻ രാജു. നിരവധി സിനിമകളിൽ വില്ലൻ വേഷങ്ങളിലൂടെ തിളങ്ങിയ ക്യാപ്റ്റൻ രാജു രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ പതിനേഴിനാണ് അന്തരിച്ചത്. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. ശശി കലിംഗ. രഞ്ജിത്ത് സംവിധാനം ചെയ്ത പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതകത്തിൻ്റെ കഥ എന്ന സിനിമയിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച് പിന്നീട് ഹാസ്യരസപ്രധാനങ്ങളും സീരിയസുമായ നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ശശി കലിംഗ കരൾ രോഗത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഏഴിനാണ് അന്തരിച്ചത്. രവി വള്ളത്തോൾ.
ഗോഡ്ഫാദർ അടക്കമുള്ള സിനിമകളിൽ വളരെ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള രവി വള്ളത്തോൾ രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഇരുപത്തിയഞ്ചിനാണ് അന്തരിച്ചത്. ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് അഭിനയം നിർത്തിയിരുന്ന രവി വള്ളത്തോളിന് അൾഷിമേഴ്സ് ആയിരുന്നു. അനിൽ മുരളി. നിരവധി സിനിമകളിൽ വ്യത്യസ്ത കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള അനിൽ മുരളി രണ്ടായിരത്തി ഇരുപത് ജൂലൈ മുപ്പതിനാണ് അന്തരിച്ചത്. കരൾ രോഗ ബാധിതനായിരുന്നു അദ്ദേഹം. അനിൽ നെടുമങ്ങാട്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തഞ്ചിനാണ് അനിൽ നെടുമങ്ങാട് മരണപ്പെട്ടത്. ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിനായി ചെന്നപ്പോൾ ഇടവേള സമയത്ത് സുഹൃത്തുക്കൾക്കൊപ്പം മലങ്കര ഡാമിൽ നീന്തുന്നതിനിടയിൽ മുങ്ങി മരിക്കുകയാണ് ഉണ്ടായത്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി. മലയാള സിനിമയുടെ മുത്തച്ഛൻ എന്ന് വിളിക്കുന്ന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഇരുപതിന് കോവിഡ് മൂലമാണ് അന്തരിച്ചത്. പി ബാലചന്ദ്രൻ. നടനും തിരക്കഥാകൃത്തും സംവിധായകനുമായ പി ബാലചന്ദ്രൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ അഞ്ചിന് ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ചികിത്സയിൽ ആയിരുന്നു. അതിനെ തുടർന്നാണ് മരണം സംഭവിച്ചത്. മേള രഘു. മേള രഘു രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് നാലിനാണ് അന്തരിച്ചത്. മാടമ്പ് കുഞ്ഞിക്കുട്ടൻ. നടനും തിരക്കഥാകൃത്തുമായ മാടമ്പ് കുഞ്ഞിക്കുട്ടൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് പതിനൊന്നിനാണ് അന്തരിച്ചത്. കോവിഡാണ് മരണകാരണം. റിസബാവ. ജോൺ ഹോനായി എന്ന സിദ്ദിഖാൽ ചിത്രത്തിലെ കഥാപാത്രത്തിലൂടെ മലയാള സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ റിസബാവ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ പതിമൂന്നിനാണ് അന്തരിച്ചത്. രക്തസമ്മർദ്ദവും വൃക്ക സംബന്ധമായ അസുഖവുമാണ് മരണകാരണം. നെടുമുടി വേണു. നെടുമുടി വേണു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ പതിനൊന്നിനാണ് അന്തരിച്ചത്. ലിവർ ക്യാൻസർ ആയിരുന്നു മരണകാരണം. പ്രതാപ് പോത്തൻ. തമിഴിലും മലയാളത്തിലും നടനും തിരക്കഥാകൃത്തും സംവിധായകനുമായി തിളങ്ങിയ പ്രതാപ് പോത്തൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനഞ്ചിനാണ് മരണം സംഭവിച്ചത്. ചെന്നൈയിലെ അപ്പാർട്ട്മെൻറ്റിൽ മരിച്ച നിലയിൽ പ്രതാപ് പോത്തനെ കണ്ടെത്തുകയായിരുന്നു. പോലീസ് സ്വാഭാവിക മരണത്തിന് കേസെടുത്തിരുന്നു. കോട്ടയം പ്രദീപ്. ജൂനിയർ ആർട്ടിസ്റ്റായി വന്ന് പിന്നീട് മലയാള സിനിമയിൽ നിരവധി ക്യാരക്ടർ റോൾ ചെയ്ത നടനാണ് കോട്ടയം പ്രദീപ്. കോട്ടയം പ്രദീപ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിനേഴിനാണ് അന്തരിച്ചത്. ഹാർട്ട് അറ്റാക്കായിരുന്നു മരണകാരണം. സുബി സുരേഷ്. നിരവധി ചാനൽ ഷോയിലും സ്റ്റേജ് ഷോയിലും കോമഡി സ്കിറ്റിലും തിളങ്ങിയ സുബി സുരേഷ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് അന്തരിച്ചത്. കരൾ രോഗത്തെ തുടർന്നാണ് സുബിക്ക് മരണം സംഭവിച്ചത്. K P S C Lalitha. കരൾ രോഗവും പ്രമേഹവും ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ചികിത്സയിലായിരുന്ന K P S C Lalitha ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്തരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് കെ പി എസ് ലളിത മരണപ്പെട്ടത്.
അന്തരിച്ചത്. കൊച്ചുപ്രേമൻ. നിരവധി സിനിമകളിൽ കോമഡി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് മലയാള പ്രേക്ഷകരെ ചിരിപ്പിച്ച കൊച്ചുപ്രേമൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മൂന്നിനാണ് അന്തരിച്ചത്. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്നാണ് മരണം. ഇന്നസെൻറ്റ്. നടനും അമ്മയുടെ മുൻ പ്രസിഡന്റുമായിരുന്ന ഇന്നസെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിയാറിനാണ് അന്തരിച്ചത്. മുൻ എം പി കൂടിയായിരുന്ന ഇന്നസെൻറ്റിന് ക്യാൻസർ ബാധിച്ചിരുന്നു. പക്ഷേ ക്യാൻസറിനെ അതിജീവിച്ച ഇന്നസെൻറ്റിന് രോഗം ഭേദമായെങ്കിലും കോവിഡ് കാരണമാണ് മരണം സംഭവിച്ചത്. കൈലാസനാഥ്. സീരിയൽ താരം കൈലാസ്നാഥ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മൂന്നിനാണ് അന്തരിച്ചത്. നോൺ ആൽക്കഹോളിക് ലിവർ സിറോസിസ് കാരണമാണ് അന്ത്യം. കുണ്ടറ ജോണി. കിരീടം, ചെങ്കോൽ തുടങ്ങിയ സിനിമകളിൽ മോഹൻലാലിനോടൊപ്പം വില്ലൻ കഥാപാത്രമായി പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള കുണ്ടറ ജോണി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനേഴിന് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. മാമുക്കോയ. കോഴിക്കോടൻ ശൈലിയിൽ ഹാസ്യരസപ്രധാനമായ നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള മാമുക്കോയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയാറിനാണ് അന്തരിച്ചത്. ഹാർട്ട് അറ്റാക്കായിരുന്നു മരണകാരണം. ഹരീഷ് പേങ്ങൻ. നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ ഹാസ്യരസപ്രധാനമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള ഹരീഷ് പേങ്ങൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുപ്പതിനാണ് അന്തരിച്ചത്. കരൾരോഗത്തെ തുടർന്നാണ് മരണം. കൊല്ലം സുധി. ടെലിവിഷൻ ഷോകളിലും മിമിക്രി വേദികളിലും ഒരുപോലെ തിളങ്ങിയ കൊല്ലം സുധി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിനാണ് മരണപ്പെട്ടത്. സുധി സഞ്ചരിച്ച വാഹനം ആക്സിഡൻ്റായി തലയ്ക്ക് ഗുരുതരമായ പരിക്കേറ്റതാണ് മരണകാരണം. പൂജപ്പുര രവി. പഴയകാല ഹാസ്യനടൻ പൂജപ്പുര രവി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനെട്ടിനാണ് അന്തരിച്ചത്. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്നായിരുന്നു മരണം. പ്രിയ കലാകാരന്മാർക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.